പനിമതി തമ്പുരാനെ പന്നഗഭൂഷണ, ഇന്നെൻ്റെ ജന്മം എത്ര ധന്യം. പനിമതി തമ്പുരാനെ പന്നഗഭൂഷണ, ഇന്നെൻ്റെ ജന്മം എത്ര ധന്യം. തിരുവഞ്ചിറയിൽ വലം വെച്ച് തൊഴുതു തിരുനാമ കീർത്തനം പാടാൻ കഴിഞ്ഞു.
കൊട്ടിയൂരിൽ ഇളനീർ കാവുകളുമായി ആയിരങ്ങൾ. തിരുവോണം ആരാധനാ നാളിൽ കൊട്ടിയൂർ പെരുമാൾക്ക് ഇളനീർ സമർപ്പണം. വൈശാഖ മഹോത്സവത്തിലെ ആദ്യ ആരാധനയായ തിരുവോണം ആരാധനാ നാളിൽ ഇളനീർ വെപ്പ് വരുന്നത് അപൂർവമായാണ്. നാല് ആരാധനകളിൽ ആദ്യ ആരാധനയായ തിരുവോണം ആരാധന ഭക്തമനസ്സുകളിൽ നിർവൃതി നിറച്ച് അക്കരെ സന്നിധാനത്ത് നടന്നു. ഉച്ചയ്ക്ക് നടന്ന ശീവേലിക്ക് സ്വർണ്ണക്കുടം, വെള്ളിക്കുടം, വെള്ളിവിളക്ക്, വെള്ളിക്കിടാരം, വെള്ളിത്തട്ട് തുടങ്ങിയവയും വിശേഷവാദ്യങ്ങളും അകമ്പടി സേവിച്ചു. വൈകുന്നേരം പഞ്ചഗവ്യം, നവകം, കളഭം എന്നീ അഭിഷേകങ്ങളുമുണ്ടായിരുന്നു. കോട്ടയം കോവിലകത്ത് നിന്നെത്തിച്ച അഭിഷേക സാധനങ്ങളും സ്ഥാനികർ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന പാലും പഞ്ചഗവ്യവുമാണ് അഭിഷേകത്തിന് എടുത്തത്. പൊന്നിൻ ശീവേലിയും ആരാധനാ സദ്യയുമാണ് ആരാധനാ നാളിലെ സവിശേഷ ചടങ്ങുകൾ. തിരുവോണം ആരാധനാ നാൾ മുതലാണ് കൊട്ടിയൂരിൽ വിശേഷ വാദ്യങ്ങൾ തുടങ്ങിയത്. വൈശാഖ മഹോത്സവത്തിലെ അതിവിശിഷ്ടമായ ചടങ്ങുകളിലൊന്നായ ഇളനീർ വെപ്പും തിരുവോണം ആരാധനാ നാളിൽ നടന്നു. വിവിധ ഇളനീർ മഠങ്ങളിൽ നിന്ന് വ്രതനിഷ്ഠയോടെ ഇളനീർ കാവുകളുമായി ആയിരങ്ങളാണ് കൊട്ടിയൂരിലെത്തിയത്. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി നൂറ്റി ഇരുപത്തിയൊന്നോളം ഇളനീർ മഠങ്ങളിൽ നിന്നാണ് കൊട്ടിയൂരിലേക്ക് ഇളനീർ വ്രതക്കാർ ഇളനീരുമായി എത്തിയത്. ഇളനീർ വ്രതക്കാർ സന്ധ്യയോടെ കിഴക്കേ നടയായ മന്നഞ്ചേരിയിൽ ഒത്തുകൂടി. പിന്നെ ഇളനീർ വെപ്പിൻ്റെ മുഹൂർത്തത്തിനായുള്ള കാത്തിരിപ്പ്.
രാത്രി പന്തീരടി പൂജ കഴിഞ്ഞ് കിഴക്കേ നടയിൽ കാര്യത്ത് കൈക്കോളൻ തട്ടും പോളയും വിരിച്ചു. തുടർന്ന് ഇളനീർ വെപ്പിനുള്ള രാശി വിളിച്ചു. വാക്കൻ്റെ കുഴലൂത്തിൻ്റെയും മുന്നൂറ്റാൻ്റെ വാദ്യത്തിൻ്റെയും അകമ്പടിയോടെ അഞ്ഞൂറ്റാൻ വീരഭദ്രവേഷത്തിൽ കിഴക്കേ നടയിലേക്ക് എഴുന്നള്ളി ഒറ്റക്കാലിൽ നിലയുറപ്പിച്ചു. മന്ദഞ്ചേരിയിൽ കാത്തിരുന്ന ഇളനീർ വ്രതക്കാർ ഇളനീർ കാവുകളുമായി വാവലിയിൽ മുങ്ങി ഈറനോടെ തിരുവഞ്ചിറയിലേക്ക് പാഞ്ഞെത്തുന്ന ചടങ്ങാണ് പിന്നീട് നടന്നത്. തട്ടും പോളയും വെച്ച സ്ഥാനത്ത് മൂന്ന് വലം വെച്ച് ഇളനീർ കാവുകൾ സമർപ്പിച്ച് വീരഭദ്രനെ വണങ്ങി ഭണ്ഡാരം പെരുക്കി മടങ്ങുന്ന ചടങ്ങാണ് ഇളനീർ വെപ്പ്. മുഴുവൻ വ്രതക്കാരും ഇളനീർ കാവുകൾ സമർപ്പിച്ച ശേഷം എരുവട്ടി തണ്ടയാൻ പരിവാരസമേതം പടിഞ്ഞാറേ നടയിലൂടെ സന്നിധാനത്തെത്തി എള്ളെണ്ണയും ഇളനീരും സമർപ്പിക്കുന്നു. തൃക്കൈക്കുടയും സമർപ്പിക്കുന്നതോടുകൂടിയാണ് ഇളനീർ വെപ്പ് പൂർത്തിയാകുന്നത്.
തൊഴുതു നിന്നപ്പോൾ അമ്മതൻ ഇടനെഞ്ചിൻ സ്പന്ദനം കേട്ടു ഞാൻ. അമ്മാറക്കല്ലിൽ തൊഴുതു നിന്നപ്പോൾ അമ്മതൻ ഇടനെഞ്ചിൻ സ്പന്ദനം കേട്ടു ഞാൻ. ഈറൻ മിഴിയിൽ നിറഞ്ഞ നീർത്തുള്ളികൾ ചാറും
വൈശാഖ മഹോത്സവത്തിലെ രണ്ടാമത്തെ ആരാധനയായ അഷ്ടമി ആരാധനാ നാളായ വ്യാഴാഴ്ചയാണ് മണിത്തറയിലെ സ്വയംഭൂവിൽ ഇളനീർ അഭിഷേകം ചെയ്യുക. ഭൂതഗണനാഥനായ വീരഭദ്രനെ യാഗപൂർത്തീകരണത്തിനും ശിവകോപം തണുപ്പിക്കുന്നതിനും വേണ്ടി ശിവപുത്രനായ എരുവട്ടിക്കാവ് ദേവൻ അയക്കുന്ന മനുഷ്യങ്ങളാണ് ഇളനീർ വ്രതക്കാർ എന്നാണ് സങ്കല്പം. ആയിരക്കണക്കിന് ഇളനീർ വ്രതക്കാരാണ് കാറ്റും മഴയും വെയിലും വകവെക്കാതെ നഗ്നപാദരായി ആത്മസമർപ്പണത്തിൻ്റെ ഇളനീരുമായി കൊട്ടിയൂരിലെത്തിയത്. കാലം എത്ര മാറിയാലും കൊട്ടിയൂരിലെ ഇളനീർ വ്രതക്കാർ പിന്തുടർന്നു വരുന്ന ആചാരങ്ങൾക്ക് ഒരു മാറ്റവുമില്ല. ഇളനീർ അഭിഷേകത്തിലൂടെ ശ്രീ മഹേശ്വരന് സാന്ത്വനവും ഭക്തമനസ്സുകൾക്ക് നിർവൃതിയുടെ ധന്യമുഹൂർത്തവുമാണ് പകർന്നു കിട്ടുന്നത്.
പനിമതി തമ്പുരാനെ പന്നഗഭൂഷണ, ഇന്നെൻ്റെ ജന്മം എത്ര ധന്യം.
Sivadasan Karippal, Kannur media.
പന്നഗഭൂഷണ, ഇന്നെൻ്റെ.
ഇതൊക്കെ കണ്ടോ, ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
ഉം പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യില് നിക്കില്ല സാറേ.
ഓ പിന്നെ വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ.
ഉം. ശരി പറയ്, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം.
ഉം.
പിന്നെ ഫർണിച്ചർ ആ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.